അയ്യോ ദൂരെയല്ലേ കരോൾ പാട്ട് കേൾക്കുന്നത്.
ആ ശരിയാന്നല്ലോ, കരോളുകാർ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
അമ്മൂമ്മ നൂറ് രൂപ എടുത്ത് അവർക്ക് കൊടുക്കാൻ വേണ്ടി.
അവളോട് പറയാം. ശാരദേ, നീ ശാരദ നൂറ് രൂപ എടുത്തിട്ട് പാടി. എന്തിനാ അമ്മേ നൂറ് രൂപ? നീ പൈസ എടുത്തോണ്ട് ഇങ്ങ് ഇറങ്ങി വാ, ദേ കരോളുകാർ വരുന്നു. ആ കരോളുകാർ വരുന്നുണ്ടല്ലേ, ഞാൻ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ഞാൻ പൈസ എടുത്തോണ്ട് വരട്ടെ. ഈ പിള്ളേരൊക്കെ നിൽക്കുന്ന കോലം കണ്ടോ? പിള്ളേരെ നിങ്ങൾ രണ്ട് രൂപ ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ.
ആ ഞങ്ങൾ ഡ്രസ് മാറിയിട്ട് വരാമേ. ഇതുവരെയായിട്ട് കരോളുകാരും എത്തിയില്ലല്ലോ. അത് ഓരോ വീടുകളിൽ പാടി പാടി വരുമല്ലേടാ.
കുട്ടുമോനങ്ങ് ധൃതിയായി അവരോട് കളിക്കാൻ. പേടിക്കരുത്, ക്രിസ്മസ് അപ്പൂപ്പനെ കണ്ട് പേടിച്ചോടരുത്.
അയ്യോ അമ്മ, നമ്മളാണെങ്കിൽ സ്റ്റാർ ആണെങ്കിൽ കെട്ടിയില്ലല്ലോ. സ്റ്റാർ ആണെങ്കിൽ ഇന്ന് വാങ്ങിച്ചു വെച്ചതല്ലേ ഉള്ളൂ വീട്ടില്. ഇത് എന്താ കെട്ടാഞ്ഞ എന്താ?
അയ്യോ ശരിയാ മോളെ, ഞാനങ്ങ് മറന്നുപോയി സ്റ്റാർ കെട്ടാൻ. ഇതേ അവർ വരുമ്പോഴത്തേക്ക് ഇവിടെ സ്റ്റാർ ഒന്നും ഇല്ലെങ്കിൽ മൊത്തത്തിൽ നാണക്കേടാവും. ഇങ്ങനെ അകത്ത് പോയി സ്റ്റാർ എടുത്തോണ്ട് വാ.
സ്റ്റാർ ആരമ്മേ തൂക്കിയിടുന്നു ഇവിടെ? എനിക്കാണെങ്കിൽ എത്തത്തില്ലെന്ന് തോന്നുന്നു.
ഞാൻ ഒന്നാമത് ഇന്ന് സ്റ്റാർ കെട്ടാൻ അച്ഛൻ വന്നിട്ട് കെട്ടുമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അച്ഛനാണെങ്കിൽ ഇതുവരെ എത്തിയില്ലല്ലോ.
സ്റ്റാർ ആണെങ്കിൽ രണ്ടു മൂന്ന് ദിവസം മുമ്പേ വാങ്ങിച്ചാൽ ഞങ്ങൾക്ക് നേരത്തെ കെട്ടിയിടാൻ വയ്യായിരുന്നോ?
ആ ഇപ്പൊ എന്ത് ചെയ്യാൻ, ഇന്നല്ലേ വാങ്ങിച്ചത്. മോൾ ചെല്ലടി, പെട്ടെന്ന് എടുത്തോണ്ട് വാ. ഞാനേ സ്റ്റാർ നോക്കാൻ നോക്കാം. നിനക്ക് നല്ല പൊക്കം ഉണ്ടല്ലോടി, നീ തന്നെ കെട്ടിക്കോ. നീ എന്തിനു ചുമ്മാ അവനെ നോക്കിയിരുന്ന മോനെ? അവനെങ്ങനെ ഇപ്പൊ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആകും വരുമ്പോഴും.
അമ്മേ സ്റ്റാർ റെഡി, എന്നാ കെട്ടിക്കോ.
അയ്യോ അവരെ എത്താറായെന്ന് തോന്നുന്നു, പെട്ടെന്ന് കെട്ടട്ടെ. ഓ മോളെ പോയാ ലൈറ്റ് ഇട്ടേ.
എല്ലാം കെട്ടി കഴിഞ്ഞു അമ്മേ.
ഇനി ലൈറ്റ് ഇട്ട് നോക്കി കത്തുവോ നോക്കട്ടെ.
ഹായ് അടിപൊളി. അതിനാണോ അമ്മേ ഇത്ര ലൈറ്റ് വരുന്നത്? Hi super.
എടി ശാരദ, പൈസ എടുത്ത് കൈ വെച്ചോ. ആ ഞാൻ എല്ലാവർക്കും നൂറ് നൂറ് വെച്ച് എടുത്തിട്ടുണ്ട്. കുട്ടു നൂറ് കൊടുക്കണം, പിന്നെ കിങ്ങിണി നൂറ് കൊടുക്കണം, അമ്മയെ നൂറ് കൊടുക്ക്, ഞാനും നൂറ് കൊടുക്കാം. അയ്യോ ഞാൻ പൈസ നീ എടുക്കണോ പോയകത്ത്? ഇല്ലമ്മേ, ഞാൻ നാനൂറ് രൂപ എടുത്തിട്ടുണ്ട്.
കണ്ണും കണ്ണും കാത്തിരുന്നും ആ പാട്ടാന്ന് തോന്നുന്നു അവര് പാടുന്നേ. ചേച്ചി അവരോട് ഡാൻസ് ചെയ്യണേ. ആ ഞാൻ ചെയ്യാം, നീ ചെയ്യ്. നീ പേടിച്ചോടാതിരുന്നാ മതി, അമ്മൂമ്മ പറഞ്ഞ പോലെ. ഇല്ല എനിക്ക് പേടിയില്ല. കണ്ണും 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 കാത്തി കണ്ണും കണ്ണും.
അയ്യോ മോനെ പേടിക്കണ്ട, അവിടെ നിൽക്കേ.
അയ്യോ ഒന്നും വിചാരിക്കില്ല, അവനിങ്ങനെ പേടിയുള്ളതാ. മിക്ക കുട്ടികൾക്കും ഇങ്ങനെ പേടിയുള്ളതാ.
മോനെ ആദ്യം കരച്ചിൽ നിർത്ത്.
എടാ കുട്ടു, നീ കരയാതെ. ദേ മണിക്കുട്ട ചേട്ടനുണ്ടല്ലോ കൂടെ, പിന്നെ എന്തിനാ? മണിക്കുട്ട ചേട്ടൻ എന്നെ പേടിയൊന്നും ഇല്ലല്ലോ.
കുട്ടു നീ ആദ്യം കരയത്തില്ലെന്നൊക്കെ ഇല്ലേ പറഞ്ഞത്?
ഏ മണിക്കുട്ട ചേട്ടനുണ്ടായിരുന്നു ഇതില്.
ഞാൻ പാറക്കുട്ടിയോട് വരാൻ പറഞ്ഞതാ, പക്ഷെ അവളെ ഉറങ്ങിപ്പോയി. അതുകൊണ്ട് അല്ലെങ്കിൽ ഇപ്പൊ അവളും വന്നേനെ. മോനെ ഞാനേ ക്രിസ്മസ് അപ്പൂപ്പനാ കേട്ടോ, എന്നെ പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മോനെ ദേ ഞാൻ ചോക്ലേറ്റ്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഹായ് ചോക്ലേറ്റ് കൊണ്ടുവന്നോ? ഹായ്
ദേ ഈ ചോക്ലേറ്റ് പിടിച്ചേ.
ഹായ് നല്ല ചോക്ലേറ്റ്.
നാ മോളെ മുട്ടായി പിടിച്ചോ.
Thank you Christmas അപ്പൂപ്പ.
മോനെ ഈ മുട്ടായി മാത്രം പോരും, ഒരു സാധനം കൂടെ ഞാൻ തരാം. ദാ ഇതും കൂടെ തലയിരിക്കട്ടെ.
Hi super. Hi ഞാൻ ഗോളടിച്ചേ, എനിക്ക് തൊപ്പി കിട്ടിയേ. കണ്ണും കണ്ണും കാത്തിരുന്നു. ഏ ഇവനെന്താ ഉറക്കത്തിൽ കിടന്ന് പാട്ട് പാടുന്നത്? ഡാ കുട്ടുവേ എഴുന്നേക്കടാ. ഞാൻ മുട്ടായി കഴിച്ചു, നല്ലതായിരുന്നു ടേസ്റ്റ്. ഹായ് എനിക്ക് ആ തൊപ്പി ഇഷ്ടപ്പെട്ടു. ദൈവമേ ഇവൻ ഇന്നലത്തെ കാര്യം ഓർത്തോണ്ട് കിടക്കുവാണോ? ഡാ കുട്ടു എഴുന്നേക്കാൻ. അയ്യോ എന്താ? ഡാ നേരം വെളുത്തടാ കുട്ടു. നീ എന്തുവാ ഇന്നലത്തെ കാര്യങ്ങളൊക്കെ കിടന്ന് പറഞ്ഞോണ്ട് കിടക്കുന്നേ? ഇന്നലത്തെ കാര്യം എന്താ കാര്യം ഞാൻ പറഞ്ഞേ? ഇന്നലെ ആണെങ്കിൽ നമ്മുടെ വീട്ടിൽ ക്രിസ്മസ് അപ്പൂപ്പൻ വന്നില്ലേ, നിനക്ക് തൊപ്പി തന്നു, എനിക്കാണെങ്കിൽ മുട്ടായി തന്നു, നിനക്ക് മുട്ടായി തന്നു. നീ ആ കാര്യങ്ങളൊക്കെ പിന്നെ രാവിലെ പറഞ്ഞോണ്ട് കിടക്കുവാ. ആണോ? അയ്യോ ഞാൻ ഉറക്കത്തിൽ വീണ്ടും അതൊക്കെ പറഞ്ഞു. അമ്മ എനിക്ക് ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കാൻ പോവാന്ന് പറഞ്ഞു. നിനക്ക് ഏത് ഫ്ലേവർ വേണമെന്ന് ചോദിച്ചു. ആഹാ അമ്മ ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കാൻ പോവാണോ? എനിക്കാണെങ്കിൽ ബട്ടർ സ്കോച്ചിന്റെ മതിയേ.
എടാ, ആകെപ്പാടെ ഒരെണ്ണേ ഉണ്ടാക്കുന്നുള്ളൂ. അത് ഏത് ഫ്ലേവർ വേണമെന്നാ ചോദിച്ചത്, അല്ലാതെ എല്ലാവർക്കും ഒരെണ്ണൊന്നും അല്ല. എനിക്കാണെങ്കിൽ എന്താ പിസ്ത, നിനക്ക് ബ- നിനക്കാണെങ്കിൽ ബട്ടർ സ്കോച്ച്, അമ്മുമ്മയ്ക്കാണെങ്കിൽ വാനില, അങ്ങനൊന്നും അല്ല. എല്ലാവർക്കും കൂടെ ഒരെണ്ണേ ഉണ്ടാക്കുന്നുള്ളൂ. അതിൽ ഏത് ഫ്ലേവർ വേണമെന്നാ ചോദിച്ചത്. ആ, എന്തായാലും ബട്ടർ സ്കോച്ച് മതി. ഞാനെന്നാ പോയി അമ്മയെ ഹെൽപ്പ് ചെയ്യട്ടെ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി. അയ്യോ, ചേച്ചി പോയി കഴിഞ്ഞാലേ പകുതി ആകുമ്പോഴത്തേക്ക് വെന്ത് വരുമ്പോഴത്തേക്ക് ഒന്നും കാണത്തില്ല. ചേച്ചി അതിന്റെ അതെല്ലാം എടുത്ത് കഴിച്ചിരിക്കും. പോടാ കുട്ടു, ഞാൻ കഴിക്കത്തൊന്നുമില്ല. ഞാൻ എല്ലാം വെന്ത് കഴിഞ്ഞിട്ടേ കഴിക്കുന്നുള്ളൂ. എന്നാ ബേക്ക് ചെയ്യാൻ സമയത്ത് ഞാൻ വരാം. കണ്ണും കണ്ണും കാത്തിരുന്നു.
എന്നാലും നിങ്ങൾ നല്ല പരിപാടി ഇനി കാണിച്ചത്. ആകെ പാടെ നൂറ് രൂപ കൊടുത്തു കരോളുകാർക്ക്. അവരെന്തോ വിചാരിച്ചു കാണും.
ചേട്ടാ, അതിന് മൊത്തത്തിൽ നാനൂറ് രൂപ കൊടുത്തില്ലേ? ഞങ്ങളെല്ലാവരും നൂറ് നൂറ് വെച്ച് കൊടുത്ത്, അതിനിപ്പോ എന്താ?
അമ്മ, അമ്മയ്ക്കെങ്കിലും പറയാൻ വയ്യായിരുന്നു ഒരു ആയിരം രൂപ കൊടുക്കാന്.
ഓ, ഞാൻ അതൊന്നും ഓർത്തില്ല മോനെ. ഒന്നാമതായി കുട്ടൂർ എന്തോ കരച്ചിലായിരുന്നറിയോ?
എന്താ എന്താണ് പ്രശ്നം?
എന്താ നീ അറിഞ്ഞിട്ട് ഇപ്പൊ പരിഹരിക്കുവോ?
ആ, ഇനിയിപ്പോ കിങ്ങിണിയോട് ദേഷ്യപ്പെട്ടിട്ടെന്തോ കാര്യം? എന്തൊക്കെ പറഞ്ഞാലും കരോളുകാർക്ക് ആയിരം രൂപ കൊടുക്കാത്തത് ഭയങ്കര നഷ്ടമായി പോയി.
അച്ഛാ പറഞ്ഞത് കുട്ടു ഭയങ്കര കരച്ചിലായിരുന്നേ. കുട്ടു ആയി കരഞ്ഞപ്പോഴാണെങ്കിൽ ആ ക്രിസ്മസ് അപ്പൂപ്പനാണെങ്കിൽ കുട്ടുനാണെങ്കിൽ മുട്ടായി കൊടുത്തേ. എന്നിട്ടാണെങ്കിൽ എനിക്ക് തന്നു ചോക്ലേറ്റ്. എന്നിട്ടാണെങ്കിൽ അവനാണെങ്കിൽ വേറെ ആണെങ്കിൽ തലയിൽ വെക്കുന്ന തൊപ്പിയൊക്കെ കൊടുത്ത്. എത്ര രൂപയായി കാണും അത് തന്നെ.
ആഹാ, അങ്ങനെ സംഭവം ഉണ്ടായോ? കുട്ടി നിന്നിട്ട് അവര് ഗിഫ്റ്റേ കൊടുത്തോ?
ഇനിയിപ്പോ എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി അടുത്ത വർഷം എന്തായാലും അവർക്ക് ആയിരം രൂപ കൊടുക്കാം. അത് ശരിയാ മോനെ, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അടുത്ത വർഷം ആവട്ടെ, ആയിരം രൂപ കൊടുക്കാം. ചേട്ടാ, ഞാനാണെങ്കിൽ കേക്ക് ഉണ്ടാക്കാൻ പോവാ, ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കട്ടെ.
എടി, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്താലോ? നീ ക്രിസ്മസ് ഒക്കെ ഉണ്ടാക്കുമ്പോഴേ നമ്മുടെ കരോൾ സംഘത്തിനും കൂടെ കൊടുത്താലോ? ഏ ക്രിസ്മസ് അപ്പൂപ്പനും അവർക്ക് നമ്മൾ കൂടെ വന്നില്ലേ കരോളില്, അവർക്ക് എല്ലാവർക്കും കൂടെ ഒരു കേക്ക് കൂടെ ഉണ്ടാക്ക്. ഏ നമുക്ക് അവർക്ക് കൂടെ ഒരു കേക്ക് കൊടുക്കാം.
ആ, അത് ശരിയാ മോനെ, ഇന്നലെ ആയിരം രൂപ കൊടുക്കാത്തോണ്ട് ഈ കേക്കെങ്കിലും കൊടുക്ക്. ആ, എന്നാ ശരിയാ അമ്മ, ഞാനെന്നാ ഒരു കേക്കും കൂടെ ഉണ്ടാക്കാം എക്സ്ട്രാ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഹായ് അമ്മ, കേക്ക് ഉണ്ടാക്കാൻ പോവാണോ?
ആ, ഞാൻ കേക്ക് ഉണ്ടാക്കാൻ പോവാ മോനെ.
ഡാ കുട്ടു, കിങ്ങിണി, നിങ്ങളും കൂടെ ചെല്ല്, ഹെൽപ്പ് ചെയ്യും അമ്മേ. നിങ്ങളോട് ചേർന്നിട്ട് ഉണ്ടാക്കുക കേക്ക് കേട്ടോ.
ആ, ശരി അച്ഛാ.